Hi friends, welcome back to my channel. നമുക്കിന്നൊരു ചന്ന മസാലേൻ്റെ റെസിപ്പി നോക്കിയാലോ. Channa masala അല്ലെങ്കിൽ വെള്ളക്കടല. ഞാൻ വെള്ളക്കടല എന്നാണ് പൊതുവേ പറയാറ് കേട്ടോ. അപ്പോൾ നമുക്കതിൻ്റെ റെസിപ്പി നോക്കിയാലോ. അപ്പോൾ ഞാൻ ആ kadala തലേദിവസം ഒരു ഗ്ലാസ് ഇരുന്നൂറ്റമ്പതിൻ്റെ ഒരു ഗ്ലാസ് കടലയാണ് എടുത്തിട്ടുള്ളത്. വെള്ളത്തിലിട്ട് വെച്ച് ഒന്ന് വെള്ളമൊക്കെ വാർന്ന് എടുത്തിട്ടുള്ളതാണ്. പിന്നെ അതിലേക്ക് ആഡ് ചെയ്യാൻ പച്ചമുളക് അല്ല സോറി ഇഞ്ചി വെളുത്തുള്ളി, ഇഞ്ചി ഒരു ചെറിയ പീസ് ഇഞ്ചിയും ഒരു പത്ത് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീ ടേബിൾ സ്പൂൺ കല്ലുപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒന്നര ഗ്ലാസ്, ഞാനിപ്പോൾ ഇരുന്നൂറ്റമ്പതിൻ്റെ ഒരു ഗ്ലാസ് kadala എടുത്തിട്ടുള്ള, അതിൽ ഒന്നര ഗ്ലാസ് വെള്ളം കേട്ടോ. അങ്ങനെയൊന്നും കണക്കൊന്നുമില്ല, അതിങ്ങനെ മുകളിൽ വെള്ളം കവർ ചെയ്ത് നിൽക്കണ വിധത്തിൽ. പിന്നെ കുറച്ച് ക കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് ഇതൊന്ന് വേവിക്കാൻ പറ്റുന്നത്. അപ്പം നമ്മുടെ കുക്കറിൻ്റെ വേവ് എന്താണെന്ന് നമുക്കറിയാമല്ലോ. അപ്പം അതിനനുസരിച്ച് ഒന്ന് വിസിൽ വെക്കുക കേട്ടോ. പിന്നെ തക്കാളി വേണം, സവാള വേണം, പിന്നെ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. തക്കാളിയും സവാളയും ഞാൻ മൂന്നെണ്ണം, മീഡിയം മൂന്ന് തക്കാളി മൂന്ന് സവാളയാണ്. അതിപ്പോൾ എങ്ങനെ അരിഞ്ഞാലും ഒരു കുഴപ്പമില്ല, ഈ മസാല ഒന്ന് അരച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ സവാള എങ്ങനെ വേണമെങ്കിൽ അരിയാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ചെയ്യേണ്ട വിധമൊന്ന് നോക്കിയാലോ. സവാള ഞാൻ ഇങ്ങനെ ഒന്ന് നന്നായി ഒന്ന് കൊത്തി അരിഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. സവാള ഇപ്പോൾ അല്ല സോറി തക്കാളി ഇപ്പോൾ എങ്ങനെ അരിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം നമുക്ക് ചെയ്യണ വിധം നോക്കാം. അപ്പം ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് സൺഫ്ലവർ ഓയിലാട്ടോ ഞാൻ ആഡ് ചെയ്ത്. ഇങ്ങനത്തെയൊക്കെ മസാലക്കറി ഈ ഇങ്ങനത്തെയൊക്കെ വെക്കുമ്പോൾ അധികവും സൺഫ്ലവർ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുക ഒരു പ്രത്യേക ടേസ്റ്റ്. പിന്നെ അത് ചൂടായി വരുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട് മസാല വേണം. അപ്പോൾ ഒരു നാല് കരയാമ്പും നാല് ഏലക്കയുടെ കുരു മാത്രം എടുത്തിട്ട് പിന്നെ ഒരു പട്ട, ഒരു മീഡിയം സൈസ് പട്ട എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടിയും ഇടണം. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം ഉണ്ടല്ലോ, അതും ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വെളി നമ്മുടെ ഓയിൽ ചൂടായി വരുമ്പോൾ തീ നന്നായി സിമ്മിലാക്കിയിട്ട് വേണം കേട്ടോ മസാല ഇട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിയും. അപ്പോൾ ഓയിലൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് നമ്മുടെ മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. മസാല ഇട്ട് കൊടുത്തതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നമുക്കിനി ഇതിലേക്ക് മുളക് പൊടി മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഗ്യാസ് എന്തായാലും ഓഫ് ചെയ്തോട്ടോ, അതാണ് നല്ലത്, അല്ലെങ്കിൽ പെട്ടെന്ന് കരിയും. ഞാൻ രണ്ട് table spoon teaspoon table spoon അല്ല രണ്ട് ടീസ്പൂൺ മുളക് പൊടി രണ്ട് ടീസ്പൂൺ തന്നെ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് മൊരിഞ്ഞിട്ട് ഗ്യാസ് ഓൺ ചെയ്താൽ മതി. അതിന് ശേഷം നമ്മുടെ സവാള ആ ചൂടോട് കൂടിയിട്ട് തന്നെ നമ്മുടെ മല്ലിപ്പൊടി മുളക് പൊടി ഒന്ന് വാടി കിട്ടും. അതിന് ശേഷം നമ്മുടെ സവാള ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഗ്യാസ് ഓൺ ചെയ്യണം കേട്ടോ, ഗ്യാസ് ഓൺ ചെയ്യാൻ മറക്കരുത്. പിന്നെ സവാള നന്നായി ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമ്മുടെ തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ അധി വെളിച്ചെണ്ണയല്ല ഓയിൽ അധികം ഒഴിച്ചിട്ടുള്ള കാരണം പെട്ടെന്ന് തക്ക സവാള മുരിഞ്ഞ് കിട്ടും. അതിലേക്ക് മൂന്ന് തക്കാളി ഇട്ട്, മീഡിയം സൈസ് മൂന്ന് തക്കാളി, തക്കാളിയും സവാളയും മൂന്നെണ്ണം വെച്ച് എടുത്തിട്ടുള്ള കേട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി അടച്ച് വെച്ചൊന്ന് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. ഒന്ന് ഇടയ്ക്കൊക്കെ ഒന്ന് തുറന്നൊന്ന് ഇളക്കി കൊടുക്കണം, അത് മറക്കരുത്. അതവിടെ വെച്ചിട്ട് അങ്ങനെ അങ്ങോട്ട് പോകരുത്. അപ്പം നന്നായി ഒന്ന് ഇളക്കി. ഈ ഫ്രൈ എന്താ പറയുക, നോൺ സ്റ്റിക്കിൻ്റെ പാത്രമായ കാരണം അതിങ്ങനെ വെന്തു എന്നറിയണം. നമ്മളത് കിടന്ന് ഈ അലുവയ്ക്ക് ഇട്ട് ഇതാക്കുമ്പോൾ നമ്മളിങ്ങനെ ഒന്നുമ്മ ഒന്ന് തൊടാണ്ട് ഇതാവില്ല. ആ ഒരു പരുവാണ് നമ്മൾ ഇങ്ങനത്തെ. അല്ലെങ്കിലും സവാള ഒരു ഇത്തിരി നേരം ഒന്ന് തീ മീഡിയത്തിലിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ നന്നായി വെന്ത് കിട്ടും. സവാള അല്ല സോറി തക്കാളി നന്നായി വേവണം കേട്ടോ. തക്കാളിയുടെ കുത്തൊട്ട് നിൽക്കാൻ പാടില്ല. പിന്നെ എന്താ പറയുക, നമ്മൾ മസാല ഇട്ട് കൊടുത്ത് തീയൊന്ന് ഓഫ് ചെയ്തിട്ട് വേണം കേട്ടോ മുളക് പൊടി ഇടാൻ. അതിന് ശേഷം അത് നന്നായി മൂത്ത് വെന്തൊക്കെ വന്നപ്പോൾ ഞാനത് ഒരു പാത്രത്തിലേക്ക് ഒന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട് പ്ലേറ്റിൽ. അപ്പോൾ അത് ചൂടാറാൻ വേണ്ടിയിട്ടാണ്. അതിലേക്ക് ഒരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ക വേവിച്ച് വെച്ച കടലയുണ്ടല്ലോ, അതിൽ നിന്ന് ഒരു ഇത്തിരിയിട്ട് ഒരു ടേബിൾ സ്പൂൺ അങ്ങനെ എടുത്താൽ മതി. അതും കൂടി ഇട്ട് കൊടുത്തൊന്ന് അരച്ചെടുക്കണ്ട. അപ്പം നല്ല കൊഴുപ്പ് കിട്ടും നമ്മുടെ കറിക്ക്. ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, എന്നാലും കുറച്ചും കൂടി ഒന്നൊരു ഗ്രേവി കിട്ടാൻ വേണ്ടിയിട്ടേ. അപ്പോൾ ഇത് നന്നായി ഒന്ന് ചൂടാറിയിട്ട് വേണം അരച്ചെടുക്കാൻ. അപ്പോൾ അത് നമുക്കൊന്ന് ചൂടാറിയിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നന്നായി പേസ്റ്റ് പോലെ അരച്ചെടുക്കണം കേട്ടോ. കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാന്ന് വെച്ചാൽ നല്ലൊരു റെഡ് കളർ കിട്ടും. ഇപ്പം ഞാൻ സാധാ നമ്മുടെ ഇതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് പിന്നെ നമ്മുടെ ആ മിക്സിയുടെ ജാറുണ്ടല്ലോ, അതും കൂടി കഴുകിയിട്ടുള്ള വെള്ളം ഒഴിച്ച് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. നന്നായി തിളപ്പിക്കണം. പിന്നെ കുറച്ച് കാര്യം ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണം, അത് ഞാൻ മുന്നോട്ട് പോകുമ്പോൾ പറയാം. ഇപ്പം ഇതെന്തായാലും നന്നായി ഒന്ന് തിളക്കട്ടെ കേട്ടോ. നന്നായി തിളച്ച് വരുന്നുണ്ട്. ഇത് നമ്മുടെ കടല ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. ഈ ഇഞ്ചിയും വെളുത്തുള്ളി എന്തായാലും ചതച്ചിടണം കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആ കടല വെന്ത് വരുമ്പോൾ. ഇനി അത് നമുക്ക് നമ്മുടെ ചാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം, ഗ്രേവിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി ഒന്ന് തിളപ്പിക്കണം കേട്ടോ. നന്നായി തിളപ്പിക്കണം. ആ ഗ്രേവിയൊക്കെ ഈ മസാലയൊക്കെ നമ്മുടെ കടലയിലേക്ക് പിടിക്കണം. അതിന് ശേഷം നന്നായി തിളച്ച് ഇപ്പം നമ്മുടെ അളവ് നമുക്കറിയാമല്ലോ എന്തോരം ഗ്രേവി വേണം. ആ ഒരു കൺസിസ്റ്റൻസിയിലെത്തുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് കുറച്ച് ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നമ്മുടെ കസൂരി മേത്തി ഉണ്ടല്ലോ, അത് ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ thank you friends for watching.